വേർപ്പ് നാറ്റത്തിൻ്റെ പ്രധാന കാരണം വേർപ്പല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മുടെ ശരീരത്തിൽ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള വേർപ്പ് ഗ്രന്ഥികളുണ്ട്. ഒന്ന് എക്രൈൻ ഗ്ലാൻസ്, രണ്ടാമത് അപ്പോക്രൈൻ ഗ്ലാൻസ്. എക്രൈൻ ഗ്ലാൻസ് നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തും കാണുന്നതാണ്. ഇതിൽ നിന്ന് വരുന്ന വേർപ്പിൽ പ്രധാനമായിട്ടും ഉപ്പും വെള്ളവുമാണ് അടങ്ങിയിട്ടുള്ളത്. നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഫംഗ്ഷൻ. രണ്ടാമത്തത് അപ്പോക്രൈൻ ഗ്ലാൻസ്. ഇത് പ്രധാനമായിട്ടും കാണുന്നത് നമ്മുടെ കക്ഷത്തിൽ, തുടയെടുക്കുകളിൽ, അതേപോലെ സ്ത്രീകളുടെ മാറിടത്തിലൊക്കെ കാണുന്ന ഒരു ഗ്രന്ഥിയാണ്. ഇതിൽ നിന്ന് വരുന്ന വേർപ്പിൽ കൊഴുപ്പും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ടാവും. നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും, പ്രത്യേകിച്ചും സ്കിന്നിൽ ധാരാളം bacterias ഉണ്ട്. ഈ bacteria ക്ക് പറ്റിയ ഭക്ഷണമാണ് ഈ അപ്പോക്രൈൻ ഗ്ലാൻസിൽ നിന്നുണ്ടാകുന്ന പ്രോട്ടീനും കൊഴുപ്പും. അതുകൊണ്ട് തന്നെ ഈ അപ്പോക്രൈൻ ഗ്ലാൻസ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ bacteria യുടെ ഗ്രോത്ത് വളരെ കൂടുതലായിരിക്കും. ഈ bacterias ഈ പ്രോട്ടീനെയും കൊഴുപ്പിനെയൊക്കെ വിഘടിപ്പിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഭക്ഷിക്കുമ്പോഴുണ്ടാകുന്ന രാസവസ്തുക്കളാണ് ശരിക്കും നമ്മുടെ വേർപ്പ് നാറ്റത്തിൻ്റെ കാരണം. അതുകൊണ്ട് വേർപ്പ് നാറ്റമുള്ള ആളുകൾ അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് അവിടെയുള്ള bacteria യുടെ ഗ്രോത്ത് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ഭാഗത്തുള്ള ഹെയറൊക്കെ റിമൂവ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.